Varicose vein ഒരുപാട് ആളുകളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ വെരിക്കോസ് വെയിനും പൈൽസ് അല്ല ഹെമറോയിഡ്സ് എന്ന് പറയുന്ന സംഗതിയും വെരിക്കോസീൽ എന്ന് പറയുന്ന വൃഷ്ണസഞ്ചികളിലുണ്ടാകുന്ന രക്തക്കുഴലുകളുടെ വീക്കവും ഒക്കെ ഒരേ പാത്തോളജിക്കൽ മെക്കാനിസം കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. മനുഷ്യൻ നാൽക്കാലികളിൽ നിന്നും പരിണാമം സംഭവിച്ച് ഇരുകാലികളായപ്പോൾ ഈ ഗ്രാവിറ്റേഷൻ എന്ന പ്രോസസ്സ് കൊണ്ട് നമ്മുടെ ഡിപ്പെൻഡൻറ്റ് പോർഷൻസ്, അതായത് നമ്മുടെ കാലുകളും വൃഷ്ണസഞ്ചികളും മലദ്വാരത്തിൻ്റെ ചുറ്റുമുള്ള രക്തക്കുഴലുകളിലുമൊക്കെ വീക്കം ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അത് സൂപ്പർഫിഷ്യൽ വീനസ് ഇൻസഫിഷ്യൻസി കൊണ്ടാണ് ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിൻസിലുള്ള അശുദ്ധ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് എത്താനായിട്ട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിന് കാരണം ഈ കാലുകളിൽ ഉള്ള വാൽവുകളുടെ ശരിയായിട്ടുള്ള പ്രവർത്തനം നടക്കാതെ വരുന്നത് കൊണ്ടാണ്. ഈ വാൽവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒരു വൺ വേ മെക്കാനിസമാണ്. അതായത് ഒരു സൈഡിലോട്ട് മാത്രമേ അവൻ വണ്ടിയെ കടത്തി വിടത്തുള്ളൂ. ഇവിടെ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ രക്തം തന്നെയാണ്. അപ്പോൾ ഈ വൺ വേ വാൽവുകൾ പലപ്പോഴും കോമ്പിറ്റൻ്റ് ആകാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ അത് ശരിയായി ഫങ്ഷൻ ചെയ്യാതെ വരുമ്പോൾ ഈ രക്തക്കുഴലുകളിലെല്ലാം അശുദ്ധ രക്തം കെട്ടിക്കിടക്കാനായിട്ട് ഇടവരുന്നു. ഈ അശുദ്ധ രക്തത്തെ നമ്മൾ എത്ര കണ്ട് തിരിച്ച് ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു അത്രയും നമുക്ക് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളും പൈൽസിൻ്റെ പ്രശ്നങ്ങളും വെരിക്കോസീലിൻ്റെ പ്രോബ്ലംസും തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വെരിക്കോസ് വെയിനുള്ളവർക്ക്, കാലിന് നീരുള്ളവർക്ക് കാല് പൊക്കി വെക്കണം എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് എല്ലാവരും വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്കുണ്ട്. കാല് നമ്മൾ ഇരുന്നിട്ട് വേറൊരു കസേരയിലോട്ട് കയറ്റി വെച്ചതുകൊണ്ടോ ചിലപ്പോൾ ഒരു കൊരണ്ടിയിലോട്ടായിരിക്കും നമ്മൾ കയറ്റി വയ്ക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ഹൃദയത്തേക്കാൾ ലെവല് മുകളിൽ ഇരുന്നാൽ മാത്രമേ ഈ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് എത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കറിയാം, കൃഷിക്കാർക്കും അല്ലെങ്കിൽ വീട്ടിലെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവർക്കും ഒക്കെ അറിയാം, നമ്മൾ ഓരോ ടാങ്കിൽ നിന്ന് ഓസിട്ട് വെള്ളം കളയുമ്പോൾ ആ ഓസ് താഴത്തെ ലെവലിലാണെങ്കിൽ മാത്രമേ ഈ വെള്ളം ഒഴുകി മുഴുവനായിട്ടും ഡ്രെയിൻ ചെയ്ത് പോകത്തുള്ളൂ. ഇതേ മെക്കാനിസം, ഫിസിക്സിൻ്റെ ഈ സിദ്ധാന്തം തന്നെയാണ് നമ്മുടെ വെരിക്കോസ് വെയിനിലും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. അപ്പോൾ ഇതിന് ചെയ്യാവുന്ന കുറച്ച് എക്സസൈസുകൾ, നമുക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ എല്ലാം നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഈ വെരിക്കോസ് വെയിനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി നമ്മുടെ വെയിൻസിലെല്ലാം ബ്ലഡ് കെട്ടിക്കിടന്നിട്ട് അതിലെ പ്രഷർ കൂടും എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാൽവുകളുടെ ഡാമേജ് കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ കാലിലെ മസിൽസിനും പേശികൾക്കുമൊന്നും ശരിക്ക് ഓക്സിജൻ സപ്ലൈ കിട്ടാതെയും പോകുന്നു. കാരണം ഈ വീനസ് ബ്ലഡിൽ കൂടുതലും അശുദ്ധ രക്തമായിരിക്കുമല്ലോ, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുള്ള ബ്ലഡായിരിക്കും ഉണ്ടാവുക. ഇത് തന്നെ വീനസ് സ്റ്റാസിസ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് വഴിതെളിക്കുകയും അത് തന്നെ കുറച്ച് കോമോബിഡിറ്റീസ് ആയിട്ടുള്ള ഡയബറ്റീസും ബാക്കിയുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ രക്ത ഓട്ടം തീരെ ഇല്ലാണ്ടായി അതിൻ്റെ കോംപ്ലിക്കേഷൻസിൽ എത്തുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, അത് പലർക്കും ഭയങ്കരമായ ചൊറിച്ചിലുണ്ടാക്കുന്നു. കാരണം ഈ ഹീം എന്ന് പറയുന്നത് അയൺ കണ്ടെയ്നിങ് ആയിട്ടുള്ള ബ്ലഡിലെ ഓക്സിജൻ അലിയിപ്പിക്കുന്ന ഒരു പ്രത്യേക ഫാക്ടറാണ്. ഈ അയൺ കണ്ടൻറ്റ് നമുക്ക് ഈ സ്കിന്നിൽ ചില കെമിക്കലായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാക്കുകയും അതിനോടുള്ള റിയാക്ഷൻ മൂലം, അലർജി മൂലം ഇത് പലപ്പോഴും ഭയങ്കരമായ ചൊറിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ, അലർജി ഉള്ളവരുണ്ടായിരിക്കാം, ഡയബറ്റീസ് ഉള്ളവരുണ്ടായിരിക്കാം. അതിൽ ചെറിയൊരു പൊടിപ്പോ അല്ലെങ്കിൽ ചെറിയൊരു മുറിവോ ഉണ്ടായെന്നാൽ അത് പിന്നെ കുളമാകാൻ അത് മാത്രം മതിയാവും. നമുക്കറിയാം, ഈ ഡയബറ്റിക് രോഗികൾ പാദസംരക്ഷണത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഒരു ടീനേജുകാരി അവളുടെ മുഖം സംരക്ഷിക്കുന്നത് പോലെയാണ് പ്രമേഹ രോഗി അദ്ദേഹത്തിൻ്റെ പാദങ്ങളും കാലുകളും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയും. കാരണം കാലിൽ ഒരു ചെറിയ കുരുവോ അല്ലെങ്കിൽ പോറലോ പോലും ഉണ്ടെങ്കിൽ നമ്മളത് വളരെ വ്യക്തമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതില്ലെന്നുണ്ടെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഈ വെരിക്കോസ് വെയിൻ ഉള്ളവർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, ഇതിന് വേറെ എന്തെങ്കിലും ബ്ലോക്കുകൾക്ക് കാരണമായ സംഗതികളുണ്ടോ എന്ന് നോക്കാൻ അൾട്രാസൗണ്ട് കളർ ഡോപ്ലർ സ്കാൻ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ് DVT എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പ്രശ്നം പലപ്പോഴും രക്തയോട്ടം ഉണ്ടാക്കാതിരിക്കാൻ വലിയ രക്തക്കട്ടകൾ ഉണ്ടാക്കുകയും അത് തന്നെ പലപ്പോഴും മറ്റ് ഓർഗൻസിലേക്ക് ട്രാൻസ്പോർട്ടഡായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. പ്രത്യേകിച്ചും ശ്വാസകോശത്തിൽ അത് ചെല്ലുമ്പോൾ പൾമണറി എംബോളിസം എന്ന് പറയും. ബ്രെയിനിൽ അത് സെറിബ്രൽ എംബോളിസമായിട്ടുണ്ടാക്കാം. ഹൃദയത്തിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാക്കാം. അപ്പോൾ ഈ DVT ഉണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുകയാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. മറ്റ് അനുബന്ധ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും ഡയബറ്റീസിൻ്റെ കൺട്രോൾ നോക്കുന്ന HbA1c level നോക്കുകയും ഈസ്നോഫിൽ കൗണ്ട് നോക്കുകയും IgE നോക്കുകയും വഴി നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാം. ഇനി എന്തിനോടാണ് അലർജി എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്താൻ നമുക്ക് സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പുതിയ ചികിത്സാ ടെസ്റ്റിനെ ആണ് നമ്മളിപ്പോൾ ആശ്രയിക്കേണ്ടത്. കാര്യം മറ്റ് ഈസ്നോഫിൽ കൗണ്ട് എലിവേറ്റഡ് ആയിരിക്കുമ്പോൾ അലർജി ഉണ്ടെന്നേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തിനോടാണ് അലർജി എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി നമുക്ക് 72 അലർജൻസിൻ്റെ ഒരു പാനലാണ് കയ്യിൽ കോളം വരച്ച് നമ്മളതിൽ കുത്തിവെച്ച് നോക്കുക. അതിപ്പോൾ ചെറിയൊരു പോറൽ വഴി നമുക്ക് ആ അലർജൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, അതിൻ്റെ റിയാക്ഷൻ മനസ്സിലാക്കുകയും വഴി കൃത്യമായിട്ട് എന്തിനോടാണ് അത്, ചിലപ്പോൾ ഫുഡിലായിരിക്കാം അതിൻ്റെ അലർജി, അല്ലെങ്കിൽ ഇൻഹേലൻ്റ് അലർജൻസ്. പലപ്പോഴും നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ തന്നെയായിരിക്കും നമ്മുടെ അലർജിയുടെ കാരണഭൂതരായിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടെത്തിയെന്നാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സംഗതികളെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ചില കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റാതെ വരും. ഒരു ലേഡി കഴിഞ്ഞ ദിവസം അലർജി ഉണ്ടെന്ന് പറഞ്ഞു, അലർജിയുള്ള സംഗതികളെല്ലാം ആദ്യം ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ലേഡി പറഞ്ഞു, വളരെ തമാശ നിറഞ്ഞൊരു ഉത്തരവായിരുന്നു, അങ്ങനെയാണെങ്കിൽ ആദ്യം അവോയ്ഡ് ചെയ്യണത് എൻ്റെ ഹസ്ബൻഡിനെയാണെന്ന്. അതൊരു തമാശയായിട്ട് പറഞ്ഞതാണ്. പക്ഷേ പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അതിന് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് സബ്ലിംഗ്വൽ ടാബ്ലറ്റ് ആയിട്ടോ ഓറൽ ഡ്രോപ്സ് ആയിട്ടോ ഒക്കെ ഇപ്പോൾ കൊടുക്കാവുന്നതാണ്. അതുവഴി നമുക്ക് അലർജി പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റും. ഇനി വെരിക്കോസ് വെയിൻ്റെ കൂടെ അലർജി ഉണ്ടെങ്കിൽ ആ അലർജിയും കൂടി നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഈ പൈൽസിൻ്റെ പ്രശ്നവും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇത് കോൺസ്റ്റിപ്പേഷൻ കൂടുതൽ ഉണ്ടാക്കും തോറും പൈൽസ് കൂടുതൽ പ്രശ്നമാകും. കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നതോറും നമ്മൾ ടോയ്ലറ്റിലിരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരുന്നാൽ കൂടുതൽ സമയം ടോയ്ലറ്റിലിരിക്കുന്നത് തന്നെ ഈ പൈൽസ് കൂട്ടാനിടയാകും. അതുപോലെ മൈദ, പ്രോസസ്ഡ് മീറ്റ് എല്ലാം ഇതുപോലുള്ള ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിന്നുകൊണ്ടുള്ള ജോലി, നിന്നുകൊണ്ടും ഒരേ ഇരിപ്പിലുമുള്ള ജോലി കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാം. Sitting is a new smoking എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടർമാർ, ഇപ്പോൾ ഞാൻ പേഷ്യൻസിനെ നോക്കുവാണെങ്കിലും നമ്മൾ ഈ ഒരേ ഇരിപ്പ് ഒഴിവാക്കാനായിട്ട് ഓരോ പേഷ്യൻറ്റിനെയും എഴുന്നേറ്റ് നിന്ന് അവരുടെ അടുത്ത് ചെന്ന് ഒന്ന് ഓസ്കൾട്ടേറ്റ് ചെയ്ത് സ്റ്റെത്ത് വെച്ച് നോക്കാനായിട്ട് ശ്രദ്ധിക്കും. അതുകൊണ്ട് മൂന്ന് ഗുണങ്ങളാണ്. ഒന്ന്, ഓരോ രോഗിയെയും എനിക്ക് നന്നായിട്ട് എക്സാമിൻ ചെയ്യാൻ പറ്റും, നന്നായിട്ട് നോക്കിയെന്ന് അവർക്കൊരു സംതൃപ്തി കിട്ടും. മൂന്ന്, എനിക്ക് ഒരേ ഇരിപ്പിലുള്ള ഈ ജോലി ഒഴിവാക്കി എനിക്ക് 50 പേഷ്യൻറ്റിനെ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് 50 സിറ്റപ്സ് ഓട്ടോമാറ്റിക്കലി കിട്ടുകയും ചെയ്യും. അതുപോലെ നന്നായി വെള്ളം കുടിക്കുക, 3 ലിറ്റർ വെള്ളം കുടിക്കണമെന്നുള്ളതാണ് പ്രധാനമായിട്ടും. അപ്പം ഈ വെള്ളം കുടിക്കുന്നത് നമ്മൾ പ്രത്യേകം വെള്ള കുപ്പിയിൽ അളന്ന് നോക്കി 3 ലിറ്റർ കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാല് പൊക്കി വയ്ക്കുന്നത് നമ്മൾ ഈ ഹൃദയത്തിൻ്റെ ലെവലിനേക്കാൾ കൂടുതൽ പൊക്കി വെക്കണം എന്നുള്ളത് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് 90 ഡിഗ്രി ആംഗിളിൽ പൊക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതെന്നുള്ളതാണ്. അതായത് നമ്മൾ ദിവസം ഒരു 5 പ്രാവശ്യം 5 മിനിറ്റ് വീതം കാല് 90 ഡിഗ്രി ആംഗിളിൽ ചുമരിലേക്കോ അല്ലെങ്കിൽ വാതിലിലേക്കോ അല്ലെങ്കിൽ ജനൽപ്പടിയിലേക്കോ അങ്ങ് പൊക്കി വയ്ക്കാം. അപ്പോൾ 90 ഡിഗ്രി ആംഗിളിൽ പൊക്കി വയ്ക്കുമ്പോൾ ആ രക്തയോട്ടം ശരിക്കും നടക്കാനും വീനസ് ബ്ലഡ് താഴേക്ക് ഇറങ്ങി ഹൃദയത്തിലേക്ക് പോകാനും എളുപ്പമുണ്ടാകും എന്നുള്ളതാണ്. അതേപോലെ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് കംപ്രസ് ചെയ്യുന്നത് വഴി ഈ വീനസ് ബ്ലഡിനെ നമുക്ക് കുറച്ചൊന്ന് കംപ്രസ് ചെയ്ത് തിരിച്ചെത്തിക്കാം. DVT പോലുള്ള പ്രശ്നങ്ങളില്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന പലതരത്തിലുള്ള എണ്ണകളുണ്ട്. വെളിച്ചെണ്ണയാണെങ്കിലും മതി. അതിൽ ചക്കിലാട്ടിയ ക്രൂഡ് ഫോമിലുള്ള വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ തല മറന്ന് എണ്ണ തേക്കരുത് എന്നാണ് പഴഞ്ചൊല്ല്. പക്ഷെ ഞാൻ പറയുന്നത് തല മറന്നാലും ഇല്ലെങ്കിലും നമ്മൾ ദേഹം മുഴുവൻ കൂടി ഒരു തിൻ ഫിലിം ഓഫ് ഓയിൽ ഇടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പ്രത്യേകിച്ചും കാലുകളിൽ ഈ ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനും സ്കെയിലിങ്, ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഡ്രൈ സ്കിൻ മാറ്റാനും നമുക്ക് ഈ എണ്ണ പുരട്ടുന്നത് വഴി ഒരു പരിധി വരെ സഹായിച്ചേക്കും. അതുപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുക. സിട്രസ് ഫ്രൂട്ട്സിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉണ്ട്. പെപ്പർ, തക്കാളി, ബനാനാസിൽ ഒരുപാട് പൊട്ടാസ്യം ഉണ്ട്. A banana a day keeps BP at bay എന്നൊരു പ്രോവർബുണ്ട്. അതായത് ഓരോ ദിവസവും ഓരോ നേന്ത്രപ്പഴം കഴിക്കുന്നത് തീർച്ചയായിട്ടും പൊട്ടാസ്യം കൂടാനായിട്ട് ഉപകരിക്കും. വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ള ഉള്ളി, കാബേജ്, അതായത് ചുവന്നുള്ളിയും വലിയ ഉള്ളിയും നല്ലതാണ്. ഉലുവ പോലുള്ള സാധനങ്ങൾ, broccoli, avocado, omega 3 fatty acid അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, അതായത് മത്തി, അയല ഒക്കെ കറി വെച്ച് കഴിക്കുന്നത് കൂടുതൽ നല്ലതാണ്. വലിയ വില കൊടുത്ത് തുണ്ടമീനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമ്മുടെ ഇലാസ്റ്റിസിറ്റി, സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി, ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു കംപ്രഷനുള്ള കഴിവ് എല്ലാം കൂട്ടാനായിട്ട് സഹായിക്കും. പച്ചിലക്കറികളിൽ green leafy vegetables, vitamin A, vitamin C എല്ലാം അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഏപ്രിക്കോട്ട് എന്ന് പറയുന്ന മുട്ടപ്പഴം, ശീമ ബദാം പഴം എന്ന് മറ്റൊരു പേരുണ്ട്. അത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ അങ്ങനെ സുലഭമായിട്ട് കിട്ടത്തില്ല. പക്ഷേ അതിൻ്റെ ഡ്രൈഡ് ഫ്രൂട്ട്സ് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ബെറി, ബ്ലൂ ബെറി ഉണ്ട്, ബ്ലാക്ക് ബെറി ഉണ്ട്. ഇതെല്ലാം ഡ്രൈഡ് ഫ്രൂട്ട്സ് ആയിട്ട് വേണമെങ്കിലും കിട്ടാവുന്നതാണ്. ഇഞ്ചി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ചണവിത്ത്, പംകിൻ സീഡ്സ്, ഇതൊക്കെ നമുക്ക് വിപണിയിൽ തന്നെ കിട്ടുന്നതാണ്. ഇതെല്ലാം കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ബദാം, കാഷ്യൂനട്ട് പോലുള്ള നട്ട്സ് ഉപയോഗിക്കുന്നതും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മോഡിലോട്ട് പറയാം. ഇപ്പോൾ നമുക്ക് മോഡേൺ മെഡിസിനിൽ നമ്മൾ പലതരത്തിലുള്ള മരുന്നുകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ആദ്യം നമ്മൾ മരുന്നുകൾ കൊടുത്ത് നോക്കിയിട്ട് അതിൽ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് സർജറിക്ക് വേണ്ടി പറയുക. അപ്പം മരുന്നുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ കാൽഷ്യം ഡൊബിസിലേറ്റ് എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് കൊടുക്കാറുണ്ട്. ഈ കാൽഷ്യം ഡൊബിസിലേറ്റ് ചെയ്യുന്നത് നമ്മുടെ കാപ്പിലറി പെർമിബിലിറ്റിയെ കുറച്ച് നമുക്ക് ആ രക്തയോട്ടം കറക്റ്റാകാൻ വേണ്ടിയും ഈ രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കാനായിട്ടും സഹായിക്കും. അതുപോലെ ഈ കട്ടി കുറയ്ക്കുന്ന രീതിയിലുള്ള മറ്റു മരുന്നുകളുണ്ട്. ഇപ്പോൾ ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രലൊക്കെ ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴൊക്കെ കൊടുക്കുന്നത് നമുക്കറിയാം. അതുപോലെ സ്റ്റാറ്റിൻ മരുന്നുകൾ കൊളസ്ട്രോൾ മൂലമുള്ള ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നറിയാം. പലപ്പോഴും ഇങ്ങനെയുള്ള രോഗികൾക്ക് ഇങ്ങനെയുള്ളത് കൊടുക്കാറുണ്ട്. സിലോസ്റ്റസോൾ എന്ന് പറയുന്ന ഒരു പുതിയ തരത്തിലുള്ള മരുന്ന് നമ്മൾ ഇതുപോലെ വെരിക്കോസ് വെയിൻ ഉള്ളവർക്കും പൈൽസ് ഉള്ളവർക്കുമൊക്കെ കൊടുക്കാറുണ്ട്. അതിൻ്റെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് പലപ്പോഴും നമ്മൾ ഈ സപ്ലിമെൻറ്റ്സ് ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിന് കിട്ടിയെന്ന് വരത്തില്ല. ഭക്ഷണത്തിലുള്ളത് തന്നെ ബയോ അവൈലബിലിറ്റി കുറവായിട്ടുള്ള തരത്തിലായിരിക്കും. നമുക്കത് അവൈലബിൾ ആയിരിക്കും, പക്ഷേ അത് നമ്മുടെ ദഹനം പ്രോപ്പർ ആകാത്തത് കൊണ്ട് നടക്കാതെ വരും. ഉദാഹരണത്തിന് പശു പുല്ല് തിന്നുന്നുണ്ട്, പുല്ലിൽ നിന്ന് അതിനാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അതിന് കിട്ടുന്നുണ്ട്. പക്ഷേ അതേസമയം മനുഷ്യൻ പുല്ല് തിന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെയും ബയോ അവൈലബിലിറ്റി ഡിഫറെൻ്റ് ആയതുകൊണ്ട് അങ്ങനെയുള്ള ഫോംസിൽ നമുക്ക് പലപ്പോഴും സസ്യങ്ങളിൽ നിന്ന് ഇത് കിട്ടാതെ വരും. അതുകൊണ്ട് പലപ്പോഴും ഇതുപോലുള്ള വൈറ്റമിൻസ് നമ്മൾ പുറമേ നിന്ന് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ഇനി ഇതിൻ്റെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. ഹിജാമ, കപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുപോലെ ലീച്ച് തെറാപ്പിയുണ്ട്. അതായത് നമ്മൾ ലീച്ചിനെ അല്ലെങ്കിൽ അട്ടയെ വെച്ച് കടിപ്പിച്ച്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സാങ്കേതികത്വം എന്താണെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഈ അശുദ്ധ രക്തം പലപ്പോഴും ഈ കെട്ടിക്കിടക്കുന്നതാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാകുക. അപ്പോൾ ഈ ഹിജാമ, കപ്പിംഗ് ഒക്കെ അത് കാലിൽ ചെയ്യണം. നമ്മൾ പുറത്ത് ഹിജാമ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ ലീച്ച് തെറാപ്പി ആണെങ്കിൽ കാലുകളിൽ ചെയ്യണം. അപ്പോൾ ആ അശുദ്ധ രക്തം കുറേയൊക്കെ മാറ്റി പോകാമെന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് കുറേയൊക്കെ റിലീഫ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുകൊണ്ടുണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ്, കഴിഞ്ഞ ദിവസം വന്നൊരു പേഷ്യൻറ്റ്, അവർ ഈ നാട്ടുവൈദ്യരുടെ അടുത്ത് പോയി അദ്ദേഹം ബ്ലഡ് റിമൂവ് ചെയ്തപ്പോഴത്തേക്കും അവർക്ക് ബോധം കെട്ടുപോയി എന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ ലീച്ച് തെറാപ്പിയൊക്കെ വേറെ അലർജിക് പ്രശ്നങ്ങളുണ്ടാക്കാനും, ഈ നമുക്കറിയാം ഒരു ലീച്ച് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് അവിടെ ചൊറിച്ചിലും പ്രശ്നങ്ങളും ആയിരിക്കും അവിടെ, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വ്രണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അശാസ്ത്രീയമായിട്ടുള്ള രീതികളിലോട്ട് പോകുന്നത് ഒരിക്കലും അഡ്വൈസബിൾ അല്ല. അതിന് പക്ഷേ ഇത്രയും റിലീഫ് കൊടുക്കാനുള്ള കാരണം ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ മോഡേൺ മെഡിസിനിൽ തന്നെ കൊടുക്കുന്നത് പലപ്പോഴും സ്ക്ലീറോതെറാപ്പി, നമ്മൾ ഒരു തരത്തിലുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് സൊട്രാഡിക്കോൾ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ കൊടുത്ത് ആ വെയിൻസിലുള്ള അശുദ്ധ രക്തത്തെ പോകാൻ അനുവദിക്കുകയാണ്. അതുപോലെ ലേസർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ലിഗേഷൻ തെറാപ്പി ഉണ്ട്, വെയിൻ സ്ട്രിപ്പിംഗ് ഉണ്ട്. ഇതുപോലെ ഡാമേജ് ആയിട്ടുള്ള വെയിൻസ് അവിടെ ഇരുന്നാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക. അതിനേക്കാൾ നല്ലത് ആ വെയിൻസ് അങ്ങ് റിമൂവ് ചെയ്യുന്നതാണ് എന്നുള്ളത് കൊണ്ട് ആ വെയിൻ സ്ട്രിപ്പിങ്ങും സ്ക്ലീറോതെറാപ്പിയും ഒക്കെ ഇതിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ആണ്. നമ്മൾ ബാക്കിയുള്ള എക്സസൈസും ഭക്ഷണ രീതികളും ഒക്കെ നോക്കി എന്നിട്ടും ഇതൊന്നും പറ്റിയില്ല എങ്കിൽ സർജറി എന്നുള്ള ഓപ്ഷനിലോട്ട് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ കാലുകളിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായെന്നാൽ കാല് മുറിച്ചു കളയുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറിപ്പോകാം. സെല്ലുലൈറ്റിസും ഡാമേജും ഒക്കെ വന്ന് കാല് മുഴുവനായിട്ട് മുറിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് അതിന് യഥാസമയം കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് മുള്ളുകൊണ്ട് എടുക്കാവുന്നത് മുള്ളുകൊണ്ട് തന്നെ എടുക്കുക. അവസാനം തൂമ്പ് കൊണ്ട് എടുത്താലും അത് മാറില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അതിനെ തള്ളിവിടാതിരിക്കുക. Thank you.